രാവിലെ തന്നെ അലാം വെച്ച് എഴുന്നേറ്റിട്ട് തേങ്ങ പറിക്കാൻ പോകാനുണ്ടായിരുന്നു പറമ്പത്ത്. അപ്പോൾ ഒരു എട്ട് മണിക്ക് എണീച്ച് നേരെ പറമ്പത്ത് പോയി തേങ്ങ പറിക്കുന്നതെല്ലാം നോക്കി പെറുക്കിയിടാൻ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ പെറുക്കിയിട്ട് പിന്നെ ഒരു രണ്ട് മൂന്നാല് ഇളനീരും കുടിച്ച് അതിൻ്റെ പാടയും കഴിച്ച് വീട്ടിലേക്ക് വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരമായാരോ ഒന്ന് കണ്ണൂർ ടൗണിലേക്ക് പോയി. ആകെ ക്ഷീണം പിടിച്ച് പോയിനപ്പോൾ രാവിലെ തന്നെ ആ തേങ്ങ മൊത്തം പെറുക്കിയിട്ടിട്ട് ആനക്കങ്ങ് നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ കണ്ണൂരിലെ എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടിൽ വന്നിട്ട് ആദ്യം തന്നെ ഇവിടുന്നൊരു വിങ്സാണ് കഴിച്ചേ. ആറ് പീസ് വിങ്സ് വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അവരൊരു സ്പെഷ്യൽ ഡിപ്പും ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തെല്ലാം മുക്കിയിട്ട് കഴിച്ച ശേഷം പിന്നെ ഒരു കൊയ്ത്തിയോ ചിക്കൻ നൂഡിൽസ് ഓർഡർ ചെയ്ത്. ഇതിവർ പുതിയതായിട്ട് ഇവിടെ ലോഞ്ച് ചെയ്ത നൂഡിൽസാണ് പോലും. ഇരുന്നൂറ്റി ഇരുപത് റുപ്യാണ് ഈ ഒരു പ്ലേറ്റ് കൊയ്ത്തിയോ ചിക്കൻ നൂഡിൽസിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെ INSTAGRAM ഇൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കൊറിയൻ ഐറ്റം ഇപ്പം നമ്മളെ നാട്ടിലും കിട്ടുന്നുണ്ട്. അതൊന്ന് കഴിച്ചു നോക്കി. അതാണ് ഈ കൊറിയൻ ചോളം നായ എന്നറിയപ്പെടുന്ന ഈ Korean Corn Dog. സോസേജിൻ്റെ മേലെ ചീസ് ഇടും, ചീസിൻ്റെ മേലെ പിന്നെ നൈസായിട്ടുള്ളൊരു ബ്രെഡിങ്ങും വരും. അതാണ് ഈ സാധനം കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഈ സിഗ്നേച്ചർ ഡിപ്പിൽ മുക്കിയിട്ട് കഴിച്ചു നോക്കി. കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റ് എന്ന് പറയുന്നത്, പക്ഷേ ഒരു ഒരു വെറൈറ്റി ഐറ്റം. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം പിന്നെ കഴിച്ചത് ഇവർ പുതിയതായിട്ട് അല്ലെങ്കിൽ ഇവിടെ പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ള ഈ Chicken Fettuccine Pasta എന്ന് പറഞ്ഞിട്ടുള്ള ഈ പാസ്തയാണ്. മഷ്റൂമും പിന്നെ ലൈറ്റായിട്ട് ക്രിസ്പി ആയിട്ടുള്ള ചിക്കനെല്ലാം വരുന്ന ഒരു ഐറ്റമാണിത്. പാസ്തയെല്ലാം കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ അധികം ക്രീമി അല്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഞാൻ ഇത്രയും നല്ലൊരു പാസ്ത വേറെ കഴിച്ചിട്ടില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് അതിൻ്റെ റേറ്റ്. രണ്ട് മൂന്ന് നോൺ വെജ് ഐറ്റംസ് ആയില്ലേ തുടരെ തുടരെ ഇങ്ങനെ കഴിക്കുന്നത്. അതുകൊണ്ട് ലേശം മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഒരു Silk Kunafa ഓർഡർ ചെയ്ത് അതിൻ്റെ മേലെ ഷുഗർ സിറപ്പെല്ലാം നല്ലോണം ചുറ്റി ചോദിച്ചാടാ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കുറച്ച് നേരം അവിടെ വെച്ചതിന് ശേഷം പിന്നെ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതാ അതിനിങ്ങനെ ട്രയാങ്കിൾ പോലെ കട്ട് ചെയ്തിട്ട് സ്പൂണുകൊണ്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് കഴിച്ചു നോക്കിയേ. ആ ഡയറി മിൽക്ക് സിൽക്കിൻ്റെ ചോക്ലേറ്റി ഫ്ലേവറും പിന്നെ അതിൻ്റെ ഇടയിലുള്ള ആ ക്രീം ചീസിൻ്റെ ഒരു ഫ്ലേവറും പിന്നെ അതിൻ്റെ മേലെ ഒഴിച്ചിട്ടുള്ള ആ ഷുഗർ സിറപ്പും എല്ലാം കൂടെ വന്നപ്പോൾ മത്തായപ്പോ. അങ്ങനെ അത് മൊത്തമായിട്ട് അങ്ങോട്ട് കഴിച്ചിട്ട് കുറച്ച് നേരം ഫോൺ നോക്കി ഇങ്ങനെ ഇരുന്ന ശേഷം ആ കഴിച്ച മധുരത്തിൻ്റെ കിക്ക് ലേശം ഒന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്നൊരു മോമോസ് ഓർഡർ ചെയ്ത് ഈ Dynamite Momos. ഒരു സംശയവും വേണ്ട, കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല മോമോസ് കിട്ടുന്ന ഒരു സ്പോട്ട് കൂടിയാണിത്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത ആ മോമോസ് കുറച്ചൊരു ക്രീമി ആയതുകൊണ്ട് കുറച്ചും കൂടെ ഒരു മത്തായോ എന്നൊരു സംശയം. അപ്പോൾ അതിനെല്ലാം ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് വളരെ ലൈറ്റായിട്ടല്ല അധികം സോസിയൊന്നും അല്ലാത്തൊരു ചില്ലി ചിക്കൻ പുട്ട് ഓർഡർ ചെയ്തു. ഒന്നും പറയാനില്ല കേട്ടോ, ഉഗ്രനേനു. ചില്ലി ചിക്കൻ പുട്ട് കഴിച്ചിട്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഈ ഒരു ഐറ്റം എനിക്ക് കഴിക്കേണ്ടത് കൊണ്ടാണോ എന്നറിയില്ല, ചെറുതായിട്ടൊരു നെഞ്ചരിച്ചിൽ പോലെ. അപ്പോൾ എന്തായാലും ഈ ഐറ്റം കഴിക്കാണ്ട് രക്ഷയില്ല. ഇതെൻ്റെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടുള്ളൊരു ഫേവറേറ്റ് ഡെസേർട്ടാണ്. ഇതിൻ്റെ പേരാണ് Choco Ecstasy, the original Choco Ecstasy. ഇതിൽ ചോക്ലേറ്റ് കേക്ക് വരുന്നുണ്ട്, വെനില ഐസ്ക്രീം വരുന്നുണ്ട്, ചോക്ലേറ്റ് ഗനാഷ് ഉണ്ട്, പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നട്ട്സും ഉണ്ട് പൊടിച്ചിട്ടിട്ട്. ചോക്ലേറ്റ് ഡിസേർട്ട് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ മിക്കവാറും ഈ ഐറ്റം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്ക് റോഡിൽ എസ് എൻ പാർക്കിന് തൊട്ടടുത്തുള്ള പെപ്പർ ഷാക്ക. പിന്നെ ഇവർക്ക് കാസർഗോഡ് ഉണ്ട് പോലും ഇതേ പേരിലൊരു റെസ്റ്റോറൻറ്റ്. അതിനുശേഷം ഞാൻ നമ്മളെ കുറച്ച് ഫ്രണ്ട്സുമായിട്ടൊന്ന് പാനൂർ പോയി. തിന്നാൻ വേണ്ടിയിട്ട് പോയതല്ല, പൈസ പറ്റിച്ചിട്ട് നടക്കുന്ന ഒരു നാ ഒരു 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 മാ മോനുണ്ട് പാനൂർ. ഓനെ ഒന്ന് കാണാൻ പറ്റുമോ എന്നെല്ലാം വിചാരിച്ച് പോയതാണ്, പക്ഷെ ഓനെ കാണാൻ പറ്റിയില്ല. ഉടായിപ്പിൽ പി എച്ച് ഡി പഠിപ്പിക്കുന്ന കോളേജിൻ്റെ പ്രിൻസിപ്പാളാണ് മോനെ. ഏ ഓനെക്കുറിച്ചെല്ലാം ഉള്ളൊരു വീഡിയോ വഴിയേ വരുന്നുണ്ട്. അപ്പം മനസ്സിലാവും ആളാരാണ്, എന്താണ് സംഭവം എന്നല്ല. എന്തായാലും സ്റ്റേഷനിലെല്ലാം ഒരു കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേസ് പോലെയെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ കമ്മിറ്റിയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, പള്ളി കമ്മിറ്റിയിലെല്ലാം. നോക്കാം അല്ലേ, എന്തായാലും നമുക്കങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയവർക്കെല്ലാം പിന്നെ വിശക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു സ്പോട്ടിൽ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ നിന്നിട്ട് മസാല ദോശ ഓർഡർ ചെയ്ത്, ബീഫ് മസാല ദോശ ഓർഡർ ചെയ്ത്, പിന്നെ ചില്ലി ചിക്കൻ ദോശ ഓർഡർ ചെയ്ത്. അതിൻ്റെ അകത്ത് ചില്ലി ചിക്കൻ ദോശ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലേനു കേട്ടോ. പിന്നെ ഒറോട്ടി കൂന്തൽ മിക്സ് പറഞ്ഞു. ഒറോട്ടി ഞാൻ ചിക്കൻ്റെ കൂടെയും ബീഫിൻ്റെ കൂടെയെല്ലാം കഴിച്ചിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് കൂന്തൽ ഒറോട്ടി മിക്സ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ സാധനം. അപ്പോൾ അങ്ങനെ അത് കഴിച്ച് പിന്നെ ഒറോട്ടിയും ഇത് ചിക്കൻ വറുത്തരച്ച കറിയും പറഞ്ഞു. രാത്രിയും കൂടി ആയതുകൊണ്ട് പിന്നെ തൽക്കാലം പൊറോട്ട വേണ്ടാന്ന് വെച്ച്. പിന്നെ യൂട്യൂബിലെല്ലാം ഇപ്പം ഭയങ്കര അപവാദമാണ് പൊറോട്ടേനെ പറ്റിയെല്ലാം പറഞ്ഞ് പറയുന്നത് കേൾക്കുന്നത്. ഭയങ്കര മോശം അഭിപ്രായമാണ്. അതുകൊണ്ട് പരമാവധി ഞാൻ ഇപ്പം പൊറോട്ട കുറക്കാനാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ഒറോട്ടിയും ഈ ചിക്കൻ കറിയും കൂടെ കഴിച്ച് നോക്കി. നല്ല ഒറോട്ടി, നല്ല നാടൻ സ്റ്റൈൽ, നമ്മളെ വീട്ടിലെല്ലാം ആക്കുന്ന പോലത്തെ ഒരു ടൈപ്പ് ചിക്കൻ കറി. അപ്പോഴത്തേക്കും നമ്മളെ റൗഫൊക്കെ പറഞ്ഞ മൂപ്പർക്ക് എന്തായാലും ഒരു ബീഫ് ഷവർമ വേണം, ഇതൊന്നും കഴിച്ചിട്ട് ഏടി ആവുന്നേ ഇല്ല, ഒന്ന് ഒറ്റക്ക് മൂപ്പർക്ക് എന്തായാലും കഴിച്ചേ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്ത്. മൂപ്പർ കഴിച്ചിട്ട് പറഞ്ഞ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ എന്നിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. കാരണം ബീഫ് ഞാൻ വല്ലാണ്ട് കഴിക്കുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്, അതുകൊണ്ട് കുറച്ച് ബീഫ് കുറക്കാമെന്ന് വിചാരിച്ചിട്ടേ ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് ഞാൻ പിന്നെ രണ്ട് ഒറോട്ടി ഓർഡർ ചെയ്ത്. അന്നേരം ഓൻ പറഞ്ഞു ഒറോട്ടി തീർന്നു പോയി സാറേ. ഞാൻ ചോദിച്ചു എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലേന്ന്. അന്നേരം പറഞ്ഞു തേങ്ങാ ദോശയുണ്ട് നമ്മളെ സ്പെഷ്യലാണെന്ന്. ഞാൻ പറഞ്ഞാൽ പിന്നെ ഒരു രണ്ട് തേങ്ങാ ദോശ എടുത്തോ, അതിൻ്റെ മേലെ ഒഴിച്ച് കഴിക്കാനായിട്ട് ചിക്കൻ മുളകിട്ടിയും പറഞ്ഞ് പിന്നെ ചിക്കൻ പെരട്ടും പറഞ്ഞ്. വലിയ പ്രതീക്ഷയില്ലാണ്ടായിരുന്നു ആ ചിക്കൻ മുളകിട്ടത് ഓർഡർ ചെയ്തത്. പക്ഷേ അടിപൊളിയായിരുന്നു. ചിക്കൻ പെരട്ടാണെങ്കിൽ വേറെ ലെവലായിട്ടും. പിന്നെ ഒരു ഷവർമ ഓർഡർ ചെയ്ത്. പക്ഷേ ഇത് എനക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. ഇത് കഴിക്കുന്ന ആളെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ എൻ്റെ നേരെ മുമ്പിലിരിക്കുന്ന നമ്മൾ നിഷാദിക്കുക. മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഷവർമ കഴിച്ചിട്ട്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് പാനൂർ തലശ്ശേരി റോട്ടിലുള്ള ആപ്പിപ്പുട്ട് ഗ്രിൽ പോയിൻറ്റാണ്. അങ്ങനെ നമ്മൾ ആടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അതിൻ്റെ കുറച്ചപ്പുറത്തുള്ള ചിക്ബിയില്ലേ, ഫ്രൈഡ് ചിക്കൻ കിട്ടുന്നത്, അവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ഭയങ്കര അഭിപ്രായം കേട്ടിട്ടുണ്ട്. ഏതായാലും പിന്നെ ഇതിൻ്റെ അടുത്ത് വരെ എത്തിയ സ്ഥിതിക്ക് അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കളയാമെന്ന് വിചാരിച്ചു. വയറ് ഏകദേശം ഫുള്ളാണ്, പക്ഷേ കുഴപ്പമില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലേ വേണ്ടൂ. അപ്പോൾ മൂന്ന് ഫ്ലേവേഴ്സുള്ള സാധനമുണ്ട്. ഒന്ന് പെരി പെരി ഉണ്ട്, പിന്നെ നോർമൽ ഉണ്ട്, പിന്നെ പച്ച കളറിൽ കണ്ടത് ചീറ്റോസിൻ്റെ ആണ്, ചീറ്റോസ് ആണെന്ന് തോന്നുന്നു പറഞ്ഞത്. ഞാൻ മൂന്നും കഴിച്ച് നോക്കി, മൂന്നും ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് നമ്മളെ ആ പച്ച കളറിലുള്ള ചീറ്റോസ് ഫ്ലേവറിലെ അതിൻ്റെ ആയിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ ശരിക്ക് ആ ഫ്രൈഡ് ചിക്കൻ്റെ കൂടെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോലെ എനക്ക് തോന്നി. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.